പന്തക്കുസ്ത ദിവസം ആചരിക്കുന്ന ഈ ദിവസത്തിൽ ലോകമെമ്പാടുമുള്ള സഭാ മക്കളോടോർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാരിലേക്ക് അയച്ചുകൊണ്ട് അവരെ മിഷണറിമാരായി, ദൈവവചനത്തിൻ്റെ പ്രക്ഷേകരായി ലോകം മുഴുവനിലേക്കും അയച്ച ദിവസമാണ്. തിരുസഭയുടെ ജന്മദിവസമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പന്തക്കുസ്ത തിരുനാളിൻ്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ ഈ സുദിനത്തിൽ കർത്താവ് ശിഷ്യന്മാരെ അയച്ച ആ വാക്കുകൾ നമ്മൾ ഓർമ്മിക്കുകയാണ്. ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുക. പരിശുദ്ധാത്മാവാണ് അവരെ അതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയതും അവരെ ശക്തരാക്കിയതും. ആ ദിവസത്തെ ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇന്നുണ്ട്. അതോടുകൂടി ഇന്ന് നമുക്ക് വളരെ അധികം ആഹ്ലാദിക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത ഇതാണ്. പ്രാർത്ഥനാ നികേതൻ കടുത്തുരുത്തി SVDയിൽ നിന്നും ഒരു പുതിയ സാമൂഹ്യ മാധ്യമത്തിൻ്റെ ഒരു ചാനൽ ഡിവൈൻ ലിവിങ് എന്ന പേരിൽ ആരംഭിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ സഭയോട് ഇങ്ങനെയാണ് പറഞ്ഞത്: നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ധാരാളം വഴികൾ ദൈവവചനം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് നമുക്കുണ്ട്. ആ എല്ലാ വഴികളെയും നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ഒരു വലിയ തെറ്റാണ് ചെയ്തതെന്നാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ധാരാളം നമുക്ക് പഠിക്കാനും നമ്മുടെ നോളജ് വർദ്ധിപ്പിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ദൈവവചനം ശ്രവിക്കുന്നതിനും ദൈവവചനം ഗ്രഹിക്കുന്നതിനും ദൈവവുമായി ബന്ധപ്പെടുവാനുമുള്ള ഒരു മാധ്യമമായിട്ട് ഇതിനെ ഉപയോഗിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പല ഭാഷകളിലും പല രാജ്യങ്ങളിലും ഇതിൻ്റെ ഉപയോഗമുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും മലയാളത്തിലും സാമൂഹ്യ മാധ്യമങ്ങളുടെ പല ചാനലുകളുമുണ്ട്. എത്രയധികം ചാനലുകളുണ്ടോ അതെല്ലാം നമുക്കൊരു കുറവായിട്ട് തന്നെ കണക്കാക്കാം. കാരണം എത്രയധികം വചനം എത്രയധികം ചാനലുകളിൽ കൂടി പ്രഘോഷിച്ചാലും അത് നമുക്ക് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുന്നത്.
ടൈറ്റസ് അച്ഛനെയും ടൈറ്റസ് അച്ഛൻ്റെ കൂടെയുള്ള എല്ലാ യുവജനങ്ങളെയും ഞാൻ അനുമോദിക്കുകയാണ്. നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ വചനം എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അതുപോലെ ഇപ്പോൾ ഈ പുതിയ ഡിവൈൻ ലിവിങ് ചാനലിൽ കൂടി ദൈവവചനം എല്ലാവരിലേക്കും എത്തിക്കുന്നതിനും എല്ലാവരെയും ദൈവവുമായി അടുപ്പിക്കുന്നതിനും ഇതൊരു മാധ്യമമായി ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. പന്തക്കുസ്താ തിരുനാളിൻ്റെ ആ അവസരത്തിൽ ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനാൽ പരിപോഷിക്കപ്പെട്ട് എല്ലാവരുടെയും മുമ്പിൽ ധീരമായി വചനം പ്രസംഗിച്ചതുപോലെ ഈ ഡിവൈൻ ലിവിങ് ചാനലും ഈ കേരളത്തിലെ മക്കൾക്കും മലയാള ഭാഷ സംസാരിക്കുന്ന ലോകത്തിലെ മറ്റു സഹോദരങ്ങൾക്കുമെല്ലാം ഒരു ജീവൻ്റെ വചനം ഗ്രഹിക്കുന്നതിനുള്ള ഒരു മാധ്യമമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മാധ്യമങ്ങളുടെ ഉപയോഗം സഭ ആദ്യകാലം മുതൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് സുവിശേഷങ്ങൾ നാലും മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ ഇവർ രചിച്ച ആ സുവിശേഷങ്ങൾ നമുക്കിന്ന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് അന്നൊക്കെ കയ്യെഴുത്ത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പ്രിൻറ്റിങ് തുടങ്ങിയപ്പോൾ സഭ അതുപയോഗിച്ച് ദൈവവചനം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. അത് കഴിഞ്ഞ് പലതരത്തിലുള്ള മീഡിയ വിജ്ഞാനത്തിൻ്റെ കണ്ടുപിടുത്തലുകൾ ഉണ്ടായപ്പോൾ അത് റേഡിയോ ആയാലും ടെലിവിഷനായാലും മറ്റു മാധ്യമങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ കൂടി ദൈവവചനം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൻ്റെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവിടെ നിന്ന് മിഷണറിമാരെ എല്ലാവരെയും പുറത്താക്കിയ ആ അവസരത്തിൽ ഏഷ്യയിലെ സഭ റേഡിയോ വേരിത്താസ് ഏഷ്യ എന്ന ഒരു റേഡിയോ ചാനൽ സ്ഥാപിച്ചുകൊണ്ട് ദൈവവചനം ആ അയൺ കർട്ടനിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് സാധിച്ചു. ഇന്ന് 23 ഭാഷകളിലായി, ഏഷ്യയിലെ ഭാഷകളിലായി റേഡിയോ വേരിത്താസ് ഏഷ്യ സേവനം തുടരുകയാണ്. അതുപോലെ നമ്മുടെ ഈ കേരളത്തിലും ധാരാളം ചാനൽ ഉണ്ടാകണം. ഇന്നത്തെ കാലഘട്ടത്തിൽ യുവജനങ്ങൾ ധാരാളമായി സോഷ്യൽ മീഡിയയിൽ താല്പര്യപ്പെടുന്നവരാണ്, അത് ഉപയോഗിക്കുന്നവരാണ്.
എന്നാൽ ദൈവവചനത്തിനും ദൈവത്തെ പറ്റി കൂടുതലായി അറിയുന്നതിനും ഉള്ള ചാനലുകൾ ഇനിയും ധാരാളം ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ SVD പ്രാർത്ഥനാ നികേതൻ്റെ ഈ പുതിയ സംരംഭം വളരെയധികം ഉപകാരപ്പെടുന്നതും സമയത്തിൻ്റെ ഒരു ആവശ്യവുമാണ്. അപ്പോൾ ഈ പുതിയ ചാനൽ ഡിവൈൻ ലിവിങ്ങിൽ കൂടി ധാരാളം ദൈവമക്കൾ ദൈവത്തെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കുന്നതിനും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സഹോദരി സഹോദരങ്ങളും, പ്രത്യേകിച്ച് ഇത് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായി സഹായം ചെയ്തിട്ടുള്ള എല്ലാ സഹോദരങ്ങളും, ഇതിൻ്റെ ക്യാമറ കൊടുത്തവരും ഇതിൻ്റെ ലൈറ്റ് കൊടുത്തവരും ഈ സ്റ്റുഡിയോ ഉണ്ടാക്കുന്നതിന് സഹായിച്ചവരും എല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് ഇനിയും വളരട്ടെ. ഇതിൽ ധാരാളം സഹോദരി സഹോദരങ്ങൾ ഒന്നു ചേർന്ന് പ്രവർത്തിച്ച് ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതുപോലെ സഹോദരി സഹോദരങ്ങൾക്കും കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം ഇതിൽ കൂടി ദൈവത്തെ അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരവരുടെ സാഹചര്യങ്ങളിലിരുന്നു കൊണ്ട് ദൈവത്തെ അറിയുന്നതിനും ദൈവവുമായി ബന്ധപ്പെടുന്നതിനും ദൈവവചനം ഗ്രഹിക്കുന്നതിനും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി പന്തക്കുസ്താ തിരുനാളിൻ്റെ മംഗളങ്ങളെല്ലാവർക്കും ആശംസിക്കുന്നു. മിഷണറിയായ നമ്മുടെ സഭ ഇതുപോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി സുവിശേഷ പ്രഘോഷണം നടത്തിക്കൊണ്ട് എല്ലാവരിലേക്കും സുവിശേഷം എത്തിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്നത്തെ ഈ സുദിനത്തിൽ പ്രാർത്ഥനാ നികേതൻ SVD കടുത്തുരുത്തിയുടെ ഈ പുതിയ ചാനൽ ഡിവൈൻ ലിവിങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സഹോദരി സഹോദരങ്ങളെയും അനുമോദിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും, ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും, ഇത് ശ്രവിക്കുന്നവർക്കും കാണുന്നവർക്കും എല്ലാം ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.